കിസാൻ സഭ ജനറൽ സെക്രട്ടറിയും സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗവുമായ അതുൽ കുമാർ അഞ്ചാന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് കിസാൻ സഭ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം നടന്നു കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുശോചന യോഗം സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു ആ കർഷക പോരാട്ടത്തോടൊപ്പമായിരുന്നു സദാവ് അതിൽ കുമാർ ഒരു ഘട്ടം പിന്നിട്ടപ്പോൾ ആരോഗ്യം സമ്മതിക്കാതെ വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം ഡോക്ടർമാരുടെ നിർബന്ധപ്രകാരം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടേണ്ടതായിരുന്നു ആ സന്ദർഭത്തിൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു എ ഐ ടി തൃശൂർ ജനറൽ സെക്രട്ടറി അമർജിത് കോർ കേരള മഹിളാ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് ആനി രാജ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സഖാവ് ബിനോയ് വിശ്വം എ ഐ എൽ എസ് എഫിന്റെ നേതാവ് വി പി മഹേശ്വരി തുടങ്ങിയ സഖാക്കളോട് എന്നെ ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ആശുപത്രിയിലായത് കാരണം എനിക്ക് കഴിയുന്നില്ല